രഞ്ജി പണിക്കർ സംസാരിക്കുന്നത്.
നാളെ രാവിലെ കണ്ടനാടുള്ള വീട്ടുവളപ്പിൽ 10 മണിക്ക് മറ്റ് മരണാനന്തര ചടങ്ങുകൾ, സംസ്കാരം എന്നിവ തീരുമാനിച്ചിരിക്കുന്നു.
മുഖ്യമന്ത്രി അടക്കമുള്ളവർ
മുഖ്യമന്ത്രി ഇപ്പോൾ വരുമെന്നാണ് അറിയുന്നത്. അദ്ദേഹം ഇപ്പോൾ എറണാകുളത്തുണ്ട്. ഏതൊരു പരിപാടിക്ക് ശേഷം ഇങ്ങോട്ട് വരുമെന്നാണ് ഇവിടുത്തെ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ ടൗൺ ഹാൾ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ.
ടൗൺ ഹാൾ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. ടൗൺ ഹാൾ 1 മണി മുതൽ 3 മണി വരെയാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ആളുകൾ വന്ന് കണ്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് ഇപ്പോൾ.
ഈ പരമാവധി പേര് ടൗൺ ഹാളിലേക്ക് എത്താനാണോ അതോ വീട്ടിലെത്താൻ?
പരമാവധി ആളുകൾ ടൗൺ ഹാളിലേക്ക് എത്താനാണ്, അതായിരിക്കും സൗകര്യം. കാരണം ഇത് സിറ്റിയിൽ നിന്ന് കുറച്ച് വിട്ടിട്ടാണ്, പിന്നെ കുറച്ചൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയുമാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ടൗൺ ഹാളിൽ പൊതുദർശന വേളയിൽ എത്തുന്നതായിരിക്കും സൗകര്യം.
രഞ്ജി പണിക്കർ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. നാളെ കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ 10 മണിക്കാണ് ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. 1 മണി മുതൽ 3 മണി വരെ ഇന്ന് 1 മണി മുതൽ 3 മണി വരെ ടൗൺ ഹാളിലാണ്, എറണാകുളം ടൗൺ ഹാളിലാണ് പൊതുദർശനം. കാണാനുള്ളവർ പരമാവധി അവിടേക്കാണ് എത്തേണ്ടതെന്ന് രഞ്ജി പണിക്കർ ആവശ്യപ്പെട്ടു. കാരണം കണ്ടനാട്ടെ വീട്ടിലേക്ക് എത്തുക അത് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടേക്ക് എത്തുന്നതിനേക്കാൾ നല്ലത് പൊതുജനങ്ങൾ ടൗൺ ഹാളിലേക്ക് എത്തുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നു. ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന് യാത്രാമൊഴിയേകാനും ഒരുപാട് ആളുകൾ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ വീട്ടിലേക്ക് വരാതെ ടൗൺ ഹാളിലേക്ക് വരൂ എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ